Hi friends.
Hi friends,
അപ്പൊ പനി മാറിയിട്ടില്ല. അത് അതെ, അപ്പൊ രാവിലെ കഞ്ഞിയായിരുന്നു.
അങ്ങനെ പനി വിട്ട് മാറുന്നില്ല ഗെയ്സ്.
ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ വയ്യാത്തത് കൊണ്ട് ഒരു പനിച്ചോറുണ്ടാക്കാന്ന് കരുതി.
പനിച്ചോറ് പൊതിച്ചോറ്.
അതെ,
അപ്പോൾ കണ്ടിട്ട് വരാം. പൊതിച്ചോറ്
തിരിച്ച് ഇങ്ങനല്ല, തിരിച്ച്.
അല്ലേ? അപ്പം തോരനുണ്ട്, കടല ഫ്രൈ ഉണ്ട്, കിഴങ്ങ്, മീൻ പൊരിച്ചത്, സലാഡ്, പിന്നെ ഒരു കുഞ്ഞൻ ചമ്മന്തി. അപ്പം കഴിച്ച് നോക്കിയിട്ട് പറയാം.
ഓക്കെ, അങ്ങോട്ട്.
തിരിച്ചോളൂ. വാവ്,
ആ, നല്ല മണമുണ്ട്. വാട്ടിയ ഇലയിൽ വാട്ടിയ ഇലയിലെടുത്ത മണം.
വാട്ടെ ഇല
വാട്ടേയില്ല. ചമ്മന്തി ചമ്മന്തി
ഇല എടുത്തു പോയി മീൻ.
കൊച്ചു ചമ്മന്തി ചമ്മന്തി ഞവടി, കുറച്ച് ചുവന്ന ചീര, മീൻ കഷ്ണം. പിന്നെ ഇത് ഇന്നലത്തെ ഇന്നലെ നമ്മൾ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് കിഴങ്ങാണ്, ചീനി. അപ്പം അതും മണമുള്ള മുളകാണ് കേട്ടോ, അതും കൂടിയിട്ട് ജസ്റ്റ്. പിന്നെ നമ്മുടെ കടല
കടല ഫ്രൈ.
കടല ഫ്രൈ എല്ലാം കൂടെ ഇട്ട് ഇളക്കി ഒരു പിടി അങ്ങ് പിടിക്കാം. അടിപൊളി, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്ന് തിന്ന് തീർക്കട്ട്, കൊതി വരുന്നു.
ഇടയ്ക്ക് വീട്ടിലൊക്കെ ഇരിക്കുക, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടൂ.
സൂപ്പർ.
ഇല്ല ഗെയ്സ്,
ഗൈസ്,
പുതിയ പൊതിച്ചോറ് പുതിയ ഇല.
പുതിയ ഇനി ഇതിൽ തന്നെ നമുക്ക് പൊതിഞ്ഞെടുക്കാം.
അപ്പം ഇല കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം ടേസ്റ്റി ആയിരുന്നു എന്ന്.
അതെ, അപ്പോൾ ഇതുപോലെ പൊതിച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ ചെയ്തു നോക്കാറുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.
അടിപൊളി.
ബൈ. സത്യത്തിൽ ഈ പരീക്ഷണം ആദ്യമേ ഏറ്റുവാങ്ങിയത് അമ്മയാണ്.
പനിയും പിടിച്ച് രുചിയും പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പൊടിക്കൈ നോക്കിയത്. എന്തായാലും ഫലിച്ച് സാധനം പൊളി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.